നന്ദക്കുട്ടീൻ്റെ കമ്മലിന് എന്താ പറ്റിയെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പം അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാതിനെന്താ പറ്റിയതെന്ന്. സംഭവം ആ കാത് പഴുത്തു, അതാണ് ഉണ്ടായത്. കമ്മൽ കാത് കുത്താൻ തന്നെ വേണോ വേണ്ടേന്നുള്ള മൈൻഡിൽ ഞങ്ങൾ നിന്നതായിരുന്നു. ഒരു വലിയ കുട്ടിയൊക്കെ ആയിട്ട് കാത് കുത്തിക്കോട്ടെ എന്ന് കരുതിയിരുന്നത്. പക്ഷേ അവൾക്ക് കമ്മലിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കമ്മലൊക്കെ കാണുമ്പോൾ കമ്മൽ കുത്തണം എന്ന് അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ കാത് കുത്താൻ തന്നെ തീരുമാനിച്ചത്. നാട്ടിൽ പോകുമ്പോൾ കുത്താന്നായിരുന്നു കരുതിയിരുന്നത്. അപ്പം ഇവിടെ ഖത്തറിൽ ഞങ്ങളൊരു ഷോപ്പിൽ കയറി വെറുതെ ജസ്റ്റ് എന്താ അതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഒരു ദിവസം കയറിയതാണ്. അന്ന് അവൾ അവിടെ നിന്ന് പറഞ്ഞു കമ്മൽ വേണം തന്നെ പറഞ്ഞ് വാശി പിടിച്ചു. ഇന്ന് വേണ്ട പിന്നെ കുത്താന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. അങ്ങനെയാണ് കാത് കുത്തിയത്. കാത് കുത്തിയിട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഞാൻ അന്ന് ഇട്ടിരുന്നില്ലേ, അതിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു 15 ദിവസം കഴിഞ്ഞാൽ പുതിയ സ്റ്റഡ് ഇടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേറൊന്നും ആലോചിച്ചില്ല, ഞാൻ കറക്റ്റ് ആ 15 ദിവസം ആവാൻ കാത്തിരുന്ന്. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ ഉപ്പുവെള്ളവും ഒക്കെ ആക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ മുറിവ് വേഗം ഉണങ്ങും ചെയ്തു അവൾക്ക്, ഒരു പ്രശ്നവുമില്ല. ഈ കാതിലിന് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല, ഇത് പെട്ടെന്ന് ഉണങ്ങി. ഈ മൂക്കത്തെ മുറി പിന്നെ മാന്തിയതാണ് കേട്ടോ, അപ്പം അവളുടെ നഖം തട്ടിയതാണ്. അങ്ങനെ രണ്ട് കാതും കറക്റ്റ് ഊരിയപ്പം, സ്റ്റഡ് ഊരിയപ്പം നല്ല ഉണക്കം ഫീൽ ചെയ്തു. അപ്പം ഞാൻ അങ്ങനെ പുതിയൊരു സ്റ്റഡ് കമ്മലിട്ട് നോക്കി. കാരണം കമ്മൽ ഇവിടെ ഇങ്ങനെ ഇരിക്കണോണ്ട് അതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി ഇട്ട് കൊടുക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. വേറൊന്നും ആലോചിച്ചില്ല, വേറൊന്നും അറിയൂല്ല കേട്ടോ. എന്താ പറയുക, മാറിയുണ്ടാവും ഉണങ്ങിയുണ്ടാവും എന്ന് കരുതി. 15 ദിവസമല്ലേ അവർ പറഞ്ഞതെന്ന് കരുതി ഒരു 10 ദിവസമായപ്പോൾ തന്നെ അത് ഉണങ്ങിയ ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ 15-ാമത്തെ ദിവസം ഊരി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. സ്റ്റഡ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ സ്റ്റഡിൻ്റെ കാല് വളരെ തിന്നായിരുന്നു. അപ്പം വേറൊരു കമ്മൽ ഇനി കയറില്ല എന്നെനിക്ക് തോന്നി അതിട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ശരിക്കും ഈ ജിമിക്കി കമ്മൽ ഇടാൻ വിചാരിച്ചതല്ല, അതിൻ്റെ മൊട്ട് മാത്രം ഇടാമെന്ന് കരുതിയതാണ്. അപ്പോൾ അവൾക്ക് ഈ ജിമിക്കി ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിലവൾ അത് ജിമിക്കി വേണമെന്ന് പറഞ്ഞപ്പം എന്താ പറയുക, വേറൊന്നും ആലോചിച്ചില്ല, അറിഞ്ഞില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാവരും വേണ്ട പറയുമായിരുന്നു നമ്മളടുത്ത്. ഇവിടെ നമ്മളെല്ലാതും അങ്ങോട്ട് ചെയ്തിട്ടാണ് എല്ലാവരുടെ അഭിപ്രായമൊക്കെ നമ്മൾ കേൾക്കുന്നത്. അതാണ് മെയിൻ പറ്റിയത്. അങ്ങനെ ആ മുട്ട് മാത്രം ഇടാൻ വേണ്ടി എടുത്തതായിരുന്നു. പക്ഷേ അവൾ ആ ജിമിക്കി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ജിമിക്കി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും കമൻറ്റിൽ കുറേ പേര് പറഞ്ഞിരുന്നു എന്നോട്, അത് ചെയ്യരുത്, മണ്ടത്തരാണ്, കാരണം തൂക്കുകമ്മലിടുമ്പം കുട്ടികളെ കൈ തട്ടി അത് മുറിയാനുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നും സൂവിൻ്റെ വീട്ടിൽ നിന്നും അത് പറഞ്ഞിരുന്നു, ഇത്രയും വലുതിട്ട് കൊടുക്കരുതെന്ന്.
ഇട്ട് കൊടുത്ത സാധനം പിന്നീട് ഊരാൻ പറ്റിയില്ല. അതാണ് മെയിൻ പ്രശ്നം. അവൾക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഊരി വെക്കട്ടെ എന്ന് ചോദിച്ചാൽ അവൾ സമ്മതിച്ചില്ല. പിന്നെ രാത്രിയൊക്കെ ഊരി വെക്കായിരുന്നു കേട്ടോ. അത് നമ്മളും ചെയ്തില്ല. നമുക്കും ആ ജിമിക്കിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടപ്പം അതങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കരുതി ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഊരി വെക്കാലോ എന്നും വിചാരിച്ചു. കാരണം കുറച്ച് ദിവസം കഴിഞ്ഞ് എന്തായാലും മാറ്റാമെന്നൊക്കെ ഉള്ള തീരുമാനത്തിലാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് തൊട്ടിൽ വല വല പോലത്തെ ഒരു തൊട്ടിലാണ് അവൾ കിടക്കുന്നത്. ആ തൊട്ടിൽ കുടുങ്ങിയിട്ട് അവളെ കാത് അങ്ങനെ ഒരു കുഴപ്പമില്ല, രണ്ടും ഉണങ്ങി നിൽക്കുന്ന കാതായിരുന്നു കേട്ടോ. അതിൽ ഒരു ദിവസം വലത്തെ കാതിലിൻ്റെത് തൊട്ടിലിൻ്റെ മുകളിൽ കുടുങ്ങിയിട്ട് ഒന്ന് വലിഞ്ഞു. വലിഞ്ഞപ്പോൾ അത് അവൾക്ക് വേദനയായി. അതുവരെ അവൾക്ക് കാത് തൊട്ടാൽ പ്രശ്നമില്ലാത്തത് പിന്നെ അവൾ കാത് തൊടുമ്പോഴേക്ക് വേദന ഉണ്ടെന്ന് പറയാൻ തുടങ്ങി. അപ്പം ആ നേരത്തെങ്കിലും ഊരിയാൽ മതിയായിരുന്നു. ആ വേദന ഉണ്ടെന്ന് പറയണ നേരത്ത് ഊരിയാൽ മതിയായിരുന്നു. ഞാൻ വിചാരിച്ചു അത് മാറിക്കോളുമെന്ന് കരുതി അത് വിട്ടു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് കാത് നല്ല ചുവപ്പ് നിറം തോന്നി എനിക്ക്. അതിൽ ഞാൻ ഇന്നലെ രാത്രി ഞാൻ പരീസ ബേബിയുടെ വീട്ടിൽ നിന്ന് പരീസയുടെ അമ്മയ്ക്കും കാണിച്ചു കൊടുത്തപ്പം അവർ പറഞ്ഞത് നല്ലോണം പഴുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കാത്. അപ്പം ഞങ്ങൾ നമുക്ക് ഊരാന്നൊന്ന് ഞങ്ങളൊന്ന് ഊരാൻ നോക്കി. പക്ഷേ അത് എന്താ പറയുക, അവൾക്ക് ഭയങ്കര വേദന, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ കാത് തൊടാൻ അവൾ സമ്മതിക്കുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഡോക്ടറെ അടുത്ത് പോയാൽ വേദന അല്ലാതെ വല്ല സ്പ്രേ എന്തെങ്കിലും അടിച്ച് ഊരി കൊടുക്കുമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. പക്ഷേ ഡോക്ടറെ അടുത്ത് പോയിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവരൊരു ക്രീം അപ്ലൈ ചെയ്ത് വേദനിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ നന്ദയ്ക്ക് പേടിയായിരുന്നു. വേദനേൻ്റെ പ്രശ്നമല്ല, അവൾ നമ്മളെ തൊടാൻ സമ്മതിക്കാത്ത പേടി, എല്ലാവരും വന്നത് ഡോക്ടറും നേഴ്സും ഒക്കെ വന്നതിൻ്റെ ഒരു പേടി. എന്തായാലും സുഭാഷ് ചേട്ടന് ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ നിന്നത് എനിക്കത് മെല്ലെ ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനും അജുവൊക്കെ ഒന്ന് പിടിച്ച് മുറുക്കി പിടിച്ചിരുന്നെങ്കിൽ അവളെ ഇതേപോലെ ഡോക്ടറെ അടുത്തൊന്നും കൊണ്ടുപോകാതെ ഊരാമായിരുന്നു. പക്ഷേ ഇവിടെ സുഭാഷ് ചേട്ടൻ കുഞ്ഞ് കരയുമ്പോഴേക്ക് സുഭാഷ് ചേട്ടൻ സമ്മതിക്കില്ല, തൊടണ്ടാന്ന് പറയും. അജുവിനാണെങ്കിലും കുട്ടീനെ കരയിച്ചുകൊണ്ടെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പക്ഷെ ഒരു കുറച്ച് നേരത്തിൻ്റെ കേട്ടോ, ഒന്ന് ഓളെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യം വന്നുള്ളൂ. അവരെല്ലാവരും ചേർന്ന് ആ കമ്മൽ ഊരിയെടുത്തു. അവർ ഊരിയെടുത്തപ്പം അവർ ചോദിച്ചു, ഇനി ഇത് വെക്കണോ, സ്റ്റഡ് വേറെ വെക്കണോ, ഓട്ട അടഞ്ഞ് പോവാൻ അതൊക്കാനെന്നൊക്കെ ചോദിച്ചു. അപ്പം നന്ദ എന്താ പറയുക, എനിക്കിത് കണ്ടിട്ട് തീരുമാനമായി, ഇനി കമ്മൽ വേണമെങ്കിൽ വലുതായിട്ട് കുത്താന്നുള്ള പോലെ, ഇനി കുത്തുന്നില്ല, ഇനി വേദനിക്കണ്ടെന്ന് കരുതി. അങ്ങനെ ഇനി അത് അടഞ്ഞു പോവുകയാണെങ്കിൽ അടഞ്ഞു പോയിക്കോട്ടെ എന്ന് കരുതി ഒന്നും ഇടാതെയാണ് വന്നിരിക്കുന്നത്. ഈ കാതിനല്ലായിരുന്നു കുഴപ്പം കേട്ടോ, മറ്റേ കാതായിരുന്നേ. അങ്ങനെ അവിടെ ഈ കാതായിരുന്നു കുഴപ്പം. നല്ല വേദന, കുറേ വേദനിച്ചു. പക്ഷേ വേദന എന്ന് പറഞ്ഞാൽ അവൾക്ക് നമ്മൾ തൊടുമ്പോഴുള്ള വേദന ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ആ കമ്മൽ അവൾ ജിമിക്കി ഇളക്കി ഇളക്കി നടക്കുമായിരുന്നു, അങ്ങനെ കുലുക്കുമായിരുന്നു. വേദനിക്കുന്ന എന്താ, നമ്മൾ ഈ ചുവന്ന നിറം കാണുമ്പോൾ ഇനി അത് കുലുക്കല്ലേ എന്ന് പറഞ്ഞാലും അവളതിങ്ങനെ കുലുക്കി കുലുക്കി നടക്കുമായിരുന്നു.
അങ്ങനെ അവിടുന്ന് കമ്മൽ ഊരി വേറെ കമ്മലിനി തൽക്കാലം ഇപ്പോഴൊന്നും വേണ്ടാന്നാണ് തീരുമാനം. പിന്നെ എല്ലാവരും എനിക്ക് കുറേ എന്താ പറയുക മെസ്സേജിലൂടെ പറഞ്ഞു തന്നായിരുന്നു അങ്ങനെ ഇടരുത്. അപ്പോൾ അതിന്റെ ഒന്നും ഭവിഷ്യത്ത് ഊരാന്ന് കരുതിയെങ്കിലും അതൊരു സീരിയസ് ആണെന്നൊന്നും നമുക്ക് മനസ്സിലായില്ല. ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞൊരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞാൽ ഊരാന്നാണ് ജ്വല്ലറിന്ന് നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇങ്ങനെ സ്റ്റഡ് കുട്ടികളുടെ കാര്യത്തിൽ 6 വീക്സ് കഴിയാതെ പുതിയ സ്റ്റഡ് മാറ്റുകയേ ചെയ്യരുതെന്നാണ് ഡോക്ടറെ ഒപ്പീനിയനായിട്ട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പം 6 വീക്സ് വെച്ചിരുന്നെങ്കിൽ അത് ശരിക്കും ഉള്ളൊക്കെ ഉണങ്ങുമായിരുന്നു, ഞാൻ ചിലപ്പോൾ ഉണങ്ങാതെയാവും മാറ്റിയതെന്ന്. പക്ഷേ മറ്റേ കമ്മലിനൊരു കുഴപ്പമില്ല, എന്താണെന്നും അറിയില്ല, ചിലപ്പോൾ അത് കുത്തിയതിന്റെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ അത് കൈ തട്ടി വലിഞ്ഞതിന്റെയാണ് മെയിൻ പ്രശ്നം ഉണ്ടായത്. അപ്പം നന്ദക്കുട്ടി തന്നെ പറഞ്ഞു, ഇതുവരെ നന്ദക്കുട്ടിക്ക് തന്നെ കൊതിയായിരുന്നു കമ്മലിടാൻ. ഇപ്പം നന്ദക്കുട്ടി തന്നെ പറഞ്ഞു ഇനി കമ്മു വേണ്ടാന്ന്, കമ്മു എന്നാണ് പറയണത്, കമ്മു വേണ്ടാന്ന് നന്ദക്കുട്ടി തന്നെ പറഞ്ഞു. അപ്പോൾ ഇനി നന്ദക്കുട്ടിയായിട്ട് തന്നെ എപ്പോൾ കമ്മു വേണമെന്ന് പറയുന്നോ അന്ന് കാത് കുത്താന്ന് കരുതി ഞങ്ങളതൊക്കെ ഒഴിവാക്കി. എനിക്ക് കമൻസ് ഇട്ട ആൾക്കാരോടൊക്കെ എനിക്ക് എന്താ പറയുക, എനിക്ക് പറഞ്ഞു തരണം എന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താ പറയുക ഇങ്ങനെ അബദ്ധം പറ്റിയതാണെന്നൊക്കെ എന്താ പറയുക എല്ലാവരും പറഞ്ഞു തന്നിരുന്നു. അത് കേട്ടില്ല എന്ന് വിചാരിക്കരുത്, കേൾക്കാഞ്ഞിട്ടല്ല. അന്നേരം നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ കാണുമ്പം ആ ഒരു കാണാനുള്ള കൗതുകത്തിലാണ് അത് ഊരാതെ ഇരുന്നത്. ജിമിക്കി എല്ലാവർക്കും കുറേ പേർക്ക് ഇഷ്ടമായിരുന്നു ജിമിക്കി. എല്ലാവർക്കും നമുക്ക് ആ കുട്ടിയുടെ പിന്നെ അവൾക്കും ഭയങ്കര ഇഷ്ടം. ആ ക്യൂട്ട്നെസ് മാത്രമേ അന്നേരം നോക്കിയുള്ളൂ. ആ ജിമിക്കി ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗി വരുന്നുണ്ടെന്ന് തോന്നി എനിക്ക്. അങ്ങനെ പറ്റിയ അബദ്ധമാണ്. എന്തായാലും ഇതാണ് ഉണ്ടായത്.